ചീക്സ് തൊട്ടപ്പം തൊട്ടപ്പോ ആ അങ്കിൾ ഒരു സ്ട്രേഞ്ചർ അല്ലേ നമുക്ക് അങ്കിളിന് അറിയില്ലല്ലോ അപ്പൊ അങ്കിൾ മോളിന്റെ ചീക്സ് തൊടേണ്ട ആവശ്യമില്ലല്ലോ അങ്കിൾ ഉദ്ദേശ ഈ അങ്കിളിന് ഉദ്ദേശം കാണില്ല ഇനി അടുത്തൊരു അങ്കിൾ വരുമ്പോഴ് ഒരു ബാഡ് ഉദ്ദേശത്തോടെ ആണെങ്കിലോ മോൾ എപ്പോഴും സേഫ് ആയിരിക്കണം മോൾക്ക് എപ്പോഴും അറിയണ്ടേ ഏത് അങ്കിളാണ് നല്ല ഉദ്ദേശത്തോടെ ഏതാ ചീത്തെന്ന് മോള് കൺഫ്യൂഷൻ ആവും ഈ ശരിക്കും ആ നോ പറയേണ്ടിയിരുന്നത് മോളായിരുന്നു മോള് പറയാത്തോണ്ടാണ് ആ സമയത്ത് മമ്മ നോ എന്ന് പറഞ്ഞത് ചില ടച്ചസ് ഗുഡ് ആയിരിക്കും ചില ടച്ചസ് ബാഡ് ആയിരിക്കും അത് മോൾക്ക് ഇങ്ങനെ മനസ്സിലാന്ന് മനസ്സിലാകുന്ന മോള് തൊടുമ്പോഴ് മോൾക്ക് അതൊരു അൺകംഫർട്ടബിൾ അത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അതൊരു ബാഡ് ടച്ചാണ് അത് നമ്മൾ സമ്മതിക്കേണ്ട കാര്യമില്ല ചില അങ്കിൾസ് വരുന്ന ചീക്സ് ഒക്കെ തൊടുമ്പോൾ നമുക്കത് കംഫർട്ടബിൾ ആക്കും അതൊരു ഗുഡ് ടച്ച് ആണ് എങ്കിലും ഒരു സ്ട്രേഞ്ചർ തൊടുമ്പോഴ് മോൾക്ക് എപ്പോഴും അവരോട് നോ പറയാം ഓക്കെ നോ പറഞ്ഞിട്ട് അവിടുന്ന് മോള് പോകണം സേഫ്ലായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മോള് പോണം അവിടെ വന്നിട്ട് മമ്മേനോട് പറയണം കാരണം ചെലപ്പം അവര് ചില പ്രൈവറ്റ് പാർട്സിൽ തൊടുകയാണ് അങ്ങനെ വല്ലതും ചെയ്ത് കഴിഞ്ഞാല് അത് ശരിയല്ല അത് ശരിയാണോ മോളെ മോളെ പ്രൈവറ്റ് പാർട്സിൽ നിന്നും തൊടുന്നു സോ അത് മോളെ അൺകംഫർട്ടബിൾ ആക്കുമ്പോൾ അത് നോന്ന് പറഞ്ഞിട്ട് മോള് എത്രയും പെട്ടെന്ന് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് സ്കൂളിലാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് പബ്ലിക് ആണെങ്കിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോയിട്ട് എപ്പോഴും അമ്മനോട് പറയണം ചില അങ്കിൾമാര് വന്ന് പറയും ഇതൊരു കളിയാണ് ഇത് നല്ല മോള് എൻജോയ് ചെയ്യും പക്ഷെ മോള് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരിക്കലും ഒരു ബോഡി പാർട്സ് തൊട്ടിട്ടുള്ള ഒരു കളി ഒരു എൻജോയബിൾ കളിയല്ല ഇറ്റ്സ് നോട്ട് എ ഗെയിം ഓക്കെ അപ്പൊ അവര് പറയും ഇതാരോടും പറയുന്നത് നമുക്കായിട്ടുള്ള ഒരു എൻജോയബിൾ കളി എന്ന് പറഞ്ഞാല് അത് മോള് സമ്മതിക്കേണ്ട യു കെ ഓൾവേസ് സേ നോ എനിക്ക് വേണ്ട ഐ ഡോണ്ട് ഇറ്റ് ബിക്കോസ് മോളെ സേഫ്റ്റി ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് മോൾ മോളെ തന്നെ സേഫ് ആകാൻ പഠിക്കണം അപ്പൊ മോൾക്ക് മനസ്സിലായോ ഗുഡ് ടച്ചസും ബാഡ് ടച്ചസും എങ്ങനായിരുന്നു അപ്പൊ അപ്പൊ മോള് പറഞ്ഞ അങ്കിള് തൊട്ടെന്ന് പറഞ്ഞു ചീക്സ് തൊട്ടെന്ന് പറഞ്ഞില്ലേ അത് ഗുഡ് ആയിരുന്നോ ബാഡ് ആയിരുന്നോ ബാഡ് ടച്ച് ആയിരുന്നു അടുത്ത എങ്ങനെ ഞാൻ നോ പറഞ്ഞിട്ട് ശരിയാണ് അടുത്ത് വന്നിട്ട് പറയാം നമ്മള് മൂന്ന് വയസ്സ് മുതൽ നമ്മളെ കുട്ടികൾക്ക് അവര് പ്രൈവറ്റ് പാർട്സ് ഏതാന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കണം നമ്മൾ എപ്പോഴും പെൺകുട്ടികളോട് പറയും സൂക്ഷിക്കണം എങ്ങനെ ഡ്രസ് ചെയ്യണം എപ്പോഴും പുറത്തു പോകണം എന്ത് ചെയ്യണം എന്നൊക്കെ പക്ഷെ നമ്മള് നമ്മൾ ആൺകുട്ടികളോട് എന്താണ് പറയേണ്ടത് ഇപ്പൊ മോള് പറഞ്ഞതുപോലെ ഞാൻ കുറച്ച് റൂഡായിട്ട് തന്നെ നോ പറഞ്ഞു കാരണം മൂന്നിൽ ഒരു പെൺകുട്ടിയും ആറിൽ ഒരു ആൺകുട്ടിയും സെക്ഷല് അബ്യൂസ്ഡ് ആണ് കുട്ടികളെ സേഫ്റ്റിക്കുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ പേരന്റ്സിന്റെയാണ് നമ്മൾ അവരെ പറഞ്ഞു മനസ്സിലാക്കണം എന്താണ് ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എങ്ങനെയാണ് സേഫ് ആക്കുന്നതെന്ന് ഈ ഫുൾ വേൾഡിൽ ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെയാണ് അവർക്ക് സ്വയം ഈ റെസ്പോൺസിബിലിറ്റി എവിടെ നിന്നും കിട്ടില്ല നമ്മളെ കുഞ്ഞുങ്ങളെ സേഫ്റ്റി നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്